അടിപൊളി റിസൾട്ട് തരുന്ന തന്നെയാണ് കേട്ടോ. നോക്കി എൻ്റെ മോക്ക് എന്തോരം നല്ല ബ്രൈറ്റായി നോക്കിക്കേ. ഇത് ഇവിടേക്ക് ഇങ്ങനെ ചുമന്ന് തൊടുത്തിട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയുള്ള കുഞ്ഞു കുഞ്ഞു തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഞാനിന്ന് നമ്മുടെ ടിപ്സിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ്, മുഖത്തുള്ള പാടുകൾ, കലകൾ ഒക്കെ മാറാൻ ഈ ഒരു അടിപൊളി സാധനമാണ് കേട്ടോ തൈര്. അപ്പോൾ തൈര് വെച്ച് നമ്മുടെ മുഖം എങ്ങനെ നമ്മുടെ മുഖം നല്ല സുന്ദരമാരാക്കി മാറ്റാൻ പറ്റും, മുഖത്തിലെ കരുവാളിപ്പൊക്കെ എങ്ങനെ അത് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു സൂപ്പർ ട്രിക്കായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം. മുഖത്തുള്ള കരുവാളിപ്പ്, മുഖക്കുരു വന്ന പാടുകൾ, നിറവ്യത്യാസം, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളുള്ള കൂട്ടുകാരൊക്കെ നമ്മുടെ ഇടയിലുണ്ടാവില്ലേ? അവർക്കൊക്കെ ഈ തൈര് വെച്ചുള്ള ഫേസ് പാക്കൊക്കെ അങ്ങ് ഉപയോഗിക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്തൊക്കെ അങ്ങ് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വരുമ്പോൾ തന്നെ മുഖം കരുവാളിച്ചങ്ങിരിക്കില്ലേ, വെയിലൊക്കെ കൊണ്ടിട്ട്. അന്നേരം നമ്മൾ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് കുറച്ച് തൈര് എടുത്തിട്ട് നമ്മൾ മുഖം നല്ല വൃത്തി അങ്ങ് മസാജ് ചെയ്യണം കേട്ടോ. അഞ്ചോ പത്തോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് അഞ്ച് മിനിറ്റെങ്കിലും മതി. നന്നായി നല്ല വൃത്തി അങ്ങ് മസാജ് അങ്ങ് ചെയ്തിട്ട് പതുക്കെ മസാജ് ചെയ്തിട്ട് പിന്നെ ഒരു കടലമാവ് ഉപയോഗിച്ച് അങ്ങ് മുഖം കഴുകി കളഞ്ഞ് നോക്കിയേ, ഒരു ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു ലുക്ക് തന്നെ നമുക്കുണ്ടാവും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണം. ഇനിയിപ്പം ഇന്നിപ്പോൾ വെയിലാണ്, പക്ഷേ ഇനിയിപ്പം തണുപ്പ് മാറി മഴ മാറിയൊക്കെ കഴിയുമ്പോൾ ഇനി വെയിലിൻ്റെ സമയങ്ങളാണ് വരുന്നതല്ലേ. അന്നേരം നമുക്ക് പിന്നെ തൈരിനെ എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളെല്ലാ പാക്കുകളും നമ്മൾ തൈര് ഉൾപ്പെടുത്തുന്നുണ്ടാവും, ഉൾപ്പെടുത്തണം. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്തിലെ ആ കലകളും പാടുകളും കരുവാളിപ്പും ഒക്കെ തന്നെ മാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫേസ് പാക്കിന് എടുത്തേക്കണത് ദാ തൈര്, ദാ ഒരു സ്പൂണ് കറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തേക്കണത് തൈരിൻ്റെ കൂടെ അടിപൊളി സാധനമാണ്. മുഖത്തിലെ കരുവാളിപ്പും കറുത്ത പാടുകളും മുഖം നല്ല സൂപ്പറായിട്ട് തിളങ്ങാൻ പറ്റിയ നല്ല അടിപൊളി സാധനം തന്നെയാണ് എടുത്തേക്കണത്. അതാണ് തക്കാളി. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. തക്കാളിയുടെ നീരും തൈരും ചേർത്തുള്ള ഫേസ് പാക്ക് നമ്മുടെ മുഖത്തും തേച്ച് നോക്കട്ടോ, നല്ല റിസൾട്ട് തരുന്നതാണ്. നമുക്കിത് എല്ലാ ദിവസവും അങ്ങ് ചെയ്യാം കേട്ടോ. എല്ലാ ദിവസവും അങ്ങ് ചെയ്യുവാണെങ്കിൽ നല്ല കിട്ടില്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പം നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് അങ്ങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്പൂണ് കറക്റ്റായിട്ടാണ് ഞാൻ തൈരെടുത്തത്.
നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാട്ടോ ഏറ്റവും നല്ലത്. കടകളിൽ മേടിച്ച തൈരിനേക്കാളും നല്ലത് വീട്ടിലുണ്ട തൈര് തന്നെയാണ്. അപ്പോൾ ഇത് ഇത് ഒരു സ്പൂൺ ഉണ്ട് കേട്ടോ. ദാ ഈ സ്പൂണ് കറക്റ്റായിട്ടാണ് എടുത്തേക്കണത്. നമുക്കിതിലോട്ട് ദാ തക്കാളി മുറിച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇതാ ചെറിയൊരു കഷ്ണമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലങ്ങ് നീരങ്ങനെ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണ്. നമുക്കിതിലോട്ട് ഈ തൈരിലോട്ട് നമുക്ക് തക്കാളിയുടെ നീരങ്ങ് ചേർത്ത് കൊടുക്കാവേ. അതിപ്പോൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഒരു സ്പൂണ് കറക്റ്റ്. അത് എടുത്തപ്പോൾ ഒരു സ്പൂൺ കിട്ടിയില്ലായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ അങ്ങ് എടുക്കുവാണേ. ഇപ്പം കറക്റ്റ് ഒരു സ്പൂണ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ദാ നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്ത് മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാവേ. സ്പൂണ് വേണ്ട, നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം. ഇപ്പം മുഖം മാത്രമല്ലല്ലോ കരുവാളിക്കുന്നത് അല്ലേ, നമ്മുടെ കയ്യും കാലൊക്കെ വെയിൽ കൊള്ളുമ്പോൾ കരുവാളിക്കുന്നില്ലേ? അപ്പോൾ നമുക്ക് മുഖത്തും കഴുത്തിലും കൈകളിലും കാലിലും ഒക്കെ നമുക്ക് നല്ല സൂപ്പറായിട്ട് തേച്ച് കൊടുക്കാം. കണ്ടില്ലേ, തക്കാളിയുടെ നീരും തൈരും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് മുഖത്തൊന്ന് തേച്ച് കൊടുക്കാവേ. നല്ലവണ്ണം മസാജ് ചെയ്യണം കേട്ടോ. നമ്മൾ ജസ്റ്റ് അങ്ങ് തേച്ച് പിടിപ്പിച്ച പോരാ, മസാജ് ചെയ്യണേ. കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ കറുപ്പൊക്കെ മാറ കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ മാറാൻ നല്ലതാണ്. എനിക്ക് തൈര്, പാല്, തക്കാളിയുടെ നീര് ഇങ്ങനെ വെച്ചേക്കുന്ന ഫേസ് പാക്കുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ സ്കിന്നിലോട്ട് നന്നായിട്ട് ചേരുവേ. അപ്പോൾ തൈര് അലർജി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്ന് തൈരൊന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്, അതായത് നമ്മുടെ ഈ ചെവിയുടെ സൈഡൊക്കെ ഒന്ന് തേച്ച് നോക്കിയിട്ട് ചൊറിച്ചിലൊന്നും ഇല്ലെങ്കിൽ മാത്രം അങ്ങ് ഉപയോഗിച്ചാൽ മതിയേ. ചില ആൾക്കാർക്കൊന്നും തൈര് പിടിക്കില്ല കേട്ടോ, ചിലപ്പം ചൊറിച്ചിലൊക്കെ വരും. അത് നോക്കിയിട്ട് മുഖത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കണേ. ഇപ്പം വീട്ടിൽ നമുക്ക് ഒരു സാധനമില്ല, അതായത് മുൾട്ടണി മിട്ടിയോ കടലമാവോ അങ്ങനെ സംഭവങ്ങളൊന്നും നമ്മുടെ വീട്ടിലില്ലാന്ന് വിചാരിച്ചോ. അങ്ങനെയുള്ളവർക്ക് കുറച്ച് തൈരെടുക്കുക, അതിൻ്റെ കൂടെ തക്കാളിയുടെ നീരെടുക്കുക. തക്കാളിയുടെ നീരില്ലെങ്കിലും കുഴപ്പമില്ല, തൈരായാലും മതി. തൈരായാലും നല്ലത് തന്നെയാണ് കേട്ടോ. കാർത്ത പാടൊക്കെ പോകാനും കരുവാളിപ്പ് പോകാനൊക്കെ തൈര് തന്നെ ആയാലും മതിയേ.
അപ്പോൾ തക്കാളി കൂടെ തേക്കുമ്പോൾ നമുക്ക് നല്ല ഡബിൾ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. നമുക്ക് ഡബിൾ റിസൾട്ട് കിട്ടണമല്ലോ. അതിനായിട്ട് ഞാൻ തക്കാളിയുടെ നീരെടുത്തേക്കണത്. ഇതിൽ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ തേക്കാൻ കാണാൻ നല്ല തണുപ്പാണ് കേട്ടോ. തൈര് നല്ല തണുപ്പാണ്. പിന്നെ തക്കാളി ഞാൻ ഫ്രിഡ്ജിനകത്താണ് വെച്ചിരുന്നത്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി തണുപ്പായി. ചെയ്യും ഇങ്ങനെ ഒരു മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കണ്ടിങ്ങനെ കവളിങ്ങനെ വരണം, ഒരിക്കലും കവളിങ്ങനെ തൂങ്ങരുതേ. ഞാൻ പിന്നെ കഴുത്ത് തേക്കുന്നില്ല കേട്ടോ, ഡ്രസ്സിലാവുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ ഇല്ലേ, അതൊക്കെ പോകാൻ ഈ തക്കാളിയുടെ നീരും തൈരും നല്ലതാണ് കേട്ടോ. അത് തേക്കുമ്പോൾ നമ്മളതാ ഇവിടെ ഇങ്ങനെ അങ്ങ് മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മളങ്ങ് ആവി പിടിക്കില്ലേ, ആവി പിടിച്ചിട്ട് ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ പിന്നെ ആവി പിടിക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. എനിക്ക് തോന്നുവാണെങ്കിൽ മാത്രം ആവിയൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് ഈ ആവി പിടിക്കുന്ന കാര്യത്തിൽ. അപ്പം നിങ്ങൾ മടിയൊന്നും മടിയൊന്നും നോക്കണ്ട, ആവി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലും കൂടെ അങ്ങ് തേച്ച് കൊടുക്കുവാണേ. തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖത്ത് തേക്കുന്ന ഫേസ് പാക്കുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ കൈകളിൽ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മുഖത്ത് വേറെ കൈകളിൽ വേറെ അങ്ങനെയൊന്നുമില്ല. ചില ക്രീമുകൾ അല്ല, ചില ഫേസ് പാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ കൈകളിൽ തേക്കാനുള്ളത്. അതായത് ചെറുനാരങ്ങയുടെ നീര് കൂടുതൽ എടുക്കണതൊന്നും ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറയില്ല. കാരണം അത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ചെറുനാരങ്ങയുടെ നീരിൻ്റെ അളവൊക്കെ കുറയ്ക്കണം. അപ്പം ചെറുനാരങ്ങയുടെ നീര് കൂടുതലിരിക്കുന്ന ഫേസ് പാക്കൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ അങ്ങ് കഴുത്തിലൊക്കെ തേച്ച് കൊടുത്താൽ മതിയേ, മുഖത്തൊന്നും തേച്ച് കൊടുക്കണ്ട. പക്ഷെ തൈര് കുഴപ്പമില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമ്മുടെ മുഖത്ത് ദാ ഇതുപോലെ തന്നെ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ചെറുതായിട്ട് അങ്ങ് ഡ്രൈ ആയിട്ട് അങ്ങ് വന്നേക്കുവാണേ. അപ്പോൾ ഞാനിതാ ഒരു തക്കാളിയുടെ ആ നീരില്ലേ അതെടുത്തിട്ടുണ്ട്. അതിങ്ങൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അണ്ണാൻകുഞ്ഞ് അല്ല അണ്ണാൻകുഞ്ഞിൻ്റെ ഭയങ്കര ഒച്ചയാണല്ലേ.
വെയിൽ വന്നപ്പോ അണ്ണാനും അണ്ണാൻ്റെ കുടുംബമൊക്കെ അങ്ങ് ഇറങ്ങിയേക്കുവാ കൊക്കോ പരിപ്പ് തിന്നാനായിട്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പകുതി വരെ ഡ്രൈ ആയിരുന്നു. നമുക്ക് തക്കാളിയുടെ നീരങ്ങ് തേച്ച് കൊടുത്തു. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. കണ്ടില്ലേ, തക്കാളിയുടെ നീര് ഒന്നും കൂടെ അങ്ങ് തേച്ചപ്പോൾ നോക്കിക്കേ, മുഖം ഇരിക്കണുണ്ടോ? നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ തക്കാളിയുടെ നീരെടുത്ത് ഞാനതാ മുഖത്ത് തേച്ച് കൊടുത്തായിരുന്നല്ലോ. ചെറുതായിട്ടൊന്ന് ഇതാ മസാജ് പോലെ അങ്ങ് ചെയ്തെടുക്കണം കേട്ടോ. ചുമ്മാ അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ പോരാ, നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് പോലെ പതുക്കെ പതുക്കെ ഒന്ന് മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ കയ്യിലും കൂടെ അങ്ങ് തേച്ചിട്ടുണ്ടേ. ഇനി ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കിങ്ങനെ തന്നെ വയ്ക്കാം. പത്ത് മിനിറ്റ് നമ്മുടെ മുഖത്ത് തൈര് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചു. പിന്നെ ഒരു ഒരു പാതി വരെ ഉണങ്ങിയതിന് ശേഷം തക്കാളിയുടെ നീരെടുത്ത് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. പിന്നെ മൂക്കിൻ്റെ അകത്തൊക്കെ തക്കാളിയുടെ വിത്തൊക്കെ കയറി പോവുകയാവോ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് കഴിയട്ടെ. കണ്ടോ, മുഖത്തൊക്കെ തേക്കുമ്പോൾ തന്നെ കണ്ടില്ലേ സ്കിന്നൊക്കെ നല്ല അടിപൊളിയാവും കേട്ടോ. കഴുകി കളയുമ്പോൾ അറിയാം നല്ല വ്യത്യാസം ഉണ്ടാവേ. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് കഴിയട്ടെ കേട്ടോ. കയ്യിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കണം തക്കാളിയുടെ നീര്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കാണാം. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി എൻ്റെ മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. കാരണം ഇവിടുന്ന് മുഖം കഴുകുമ്പോൾ ഇവിടെയൊക്കെ വെള്ളമൊക്കെ ആവും. അപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയിട്ട് വരാം കേട്ടോ. പിന്നെ കടലമാവ് ഉപയോഗിച്ച് കഴുകിയാൽ മതി, അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. കണ്ടില്ലേ, ഇച്ചിരി ഡ്രൈ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ ഏതായാലും നല്ല വൃത്തിയായി കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൈ ഞാൻ സോപ്പിൻ്റെ സോപ്പിടുവോ കടലമാവ് ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കൈക്ക് ഇച്ചിരി എണ്ണമയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ മുഖത്തങ്ങനെ എണ്ണമയമാവുന്ന എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കടലമാവ് ഉപയോഗിച്ച് കുറച്ച് കടലമാവ് ഉപയോഗിച്ചിട്ട് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. കണ്ടില്ലേ, അടിപൊളി റിസൾട്ട് തരുന്ന തന്നെ കേട്ടോ. നോക്കി എൻ്റെ മുഖമൊക്കെ എന്തോരം നല്ല ബ്രൈറ്റായി നോക്കിക്കേ. ഇത് ഇവിടേക്ക് ഇങ്ങനെ ചുമന്ന് തൊടുത്തിട്ടോ. നല്ല വ്യത്യാസം തരുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. തൈരും തക്കാളിയും ചേർന്ന ഒരു ഫേസ് പാക്ക്. ഇപ്പം എല്ലാവരും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഉപയോഗിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. ഒരു ആദ്യം ഇച്ചിരി തക്കാളി നീരെടുക്കുക, തൈരിൻ്റെ നീരെടുക്കുക, സമസമം ഒരേപോലെ ഒരു സ്പൂണ് തക്കാളിയുടെ നീരും ഒരു സ്പൂണ് തൈരും കൂടെ ചേർന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് മുഖത്ത് നല്ല വൃത്തിയിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ മസാജ് പോലെ അങ്ങ് ചേർത്ത് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ ഇച്ചിരി ഡ്രൈ ആവുമല്ലോ, പകുതി വരെ ഡ്രൈ ആവുമല്ലോ. അതിനുശേഷം ബാക്കി തക്കാളിയുടെ നീരെടുത്ത് ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് മുഖത്തങ്ങ് തേച്ചങ്ങ് കൊടുക്കണം കേട്ടോ. തേച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം നല്ല വൃത്തിയിൽ കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകുവാണെങ്കിൽ കിട്ടുന്ന സൂപ്പർ റിസൾട്ട് കിട്ടും. റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? സൂപ്പർ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കരുവാളിപ്പൊക്കെ വേഗം തന്നെ മാറിക്കോളും. പെട്ടെന്ന് തന്നെ മാറാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇത്. തക്കാളിയുടെ നീരും തൈരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ തക്കാളിയുടെ നീരും തൈരും നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കഴുകി കളയുന്നത്. അപ്പം ഇത് ചെറിയ ചെറിയ രീതിയിലൊരു ഒരു വ്യത്യസ്ത രീതിയിൽ, അതായത് പത്ത് മിനിറ്റ് വരെ ചെറുതായിട്ട് ഡ്രൈ ചെയ്ത ശേഷം ഒരു തക്കാളിയുടെ നീരിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളയുന്നു. അപ്പം നല്ല കിട്ടില്ല സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റൊക്കെ ആയിട്ടുണ്ട്. അടിപൊളി അടിപൊളി. ടാനൊക്കെ വേഗം തന്നെ പോയിക്കോളും. പിന്നെ എന്താ പറയുക, മുഖക്കുരു വന്ന പാടുകളൊക്കെ കുറയാനും അടിപൊളി തന്നെ ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ തേച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നല്ലോ. എന്താ കണ്ടില്ലേ, കയ്യിൽ തേച്ച് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കയ്യിനേക്കാൾ നല്ല വ്യത്യാസം തോന്നിയത് എൻ്റെ കവിളത്താണ്. കണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.